നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ പ്രദീപ് വയനാട്. വയനാട് ജില്ലയിലെ മാനന്തവാടി ഒണ്ടയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ എൻ്റെ അച്ഛനാണ് എൻ്റെ ഗുരു, എൻ്റെ അച്ഛനും എൻ്റെ ഏട്ടന്മാർ. കുഞ്ഞുനാൾ മുതൽ ഓർമ്മ വെച്ച നാൾ മുതലേ ശില്പനിർമ്മാണത്തിലായിരുന്നു നമ്മുടെ ജീവിതം. അച്ഛൻ്റെ കൂടെ തന്നെ ഇതിന് വേണ്ടിയിട്ട് വന്ന പതിനാറാമത്തെ വയസ്സ് മുതൽ ഈ എസ് സി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെയുണ്ട്. അന്ന് ഗിറ്റാർസ് ആയിരുന്നു പ്രോഗ്രാം വെച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ പട്ടികജാതി വികസന വകുപ്പാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഞങ്ങൾ മാത്രം ഒരു മാസ്റ്റർ പീസാണ് ലവ് ബേർഡ്സ്. ഇത് കണ്ടില്ലേ, ഒരു കുടുംബമാണ്. ഒരു കുടുംബത്തിനെ ഒരു നമ്മൾ മറ്റൊരു കുടുംബത്തിന് കൈമാറാൻ കഴിയുന്നത് ഞങ്ങളെ മാത്രം ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇതിപ്പോൾ ഔട്ട് സൈഡ് മാർക്കറ്റിൽ ഞങ്ങൾ കൈരളിയിലൊക്കെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഔട്ട് സൈഡ് മാർക്കറ്റിൽ ഇതിന് നാലായിരത്തോളം അയ്യായിരത്തിൻ്റെ അടുത്ത് വരെ വിലയുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. അതിനൊക്കെ ഒരു കുഞ്ഞ് ഇതാണ്, ഒരു മിനിച്ചർ ടൈപ്പാണ്. വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വില കുറവാണ് സാധനങ്ങൾക്ക്. ഇവിടെ നോക്കിയാൽ അറിയാം, നല്ല നമുക്ക് ചെടിച്ചട്ടികളൊക്കെ വെക്കാൻ പറ്റിയ മോഡലാണ്. നല്ല സ്റ്റാൻഡ് ഉണ്ട്. ഈ സ്റ്റാൻഡ് മൂവായിരത്തി അറുന്നൂറ് രൂപ എൻ്റെ ഷോപ്പിൽ കൊടുക്കുന്ന സാധനമാണ് ഇവിടെ രണ്ട് തൊള്ളായിരത്തി അൻപതിന് കൊടുക്കുന്നത്. പരമാവധി വില കുറവാണ്. ചെറിയ കുഞ്ഞു മക്കൾക്ക് സന്തോഷത്തോടെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന കുഞ്ഞു സാധനം. ഇത് കണ്ടില്ലേ, ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുള്ളൂ. നോക്കൂ, ഇതൊരു മരം കൊണ്ട് ചെത്തി ഉണ്ടാക്കി ഈ കൂടൊക്കെ ചെയ്തിട്ട് പോളിഷ് ചെയ്തെടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അതൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് തരുന്ന ഒരു ഓണ സമ്മാനമാണത്. കാരണം നമുക്ക് കല, എൻ്റെ ജീവിത ഉപാസനയും ജീവിത ഉപാധിയും കലയാണ്. ശില്പനിർമ്മാണം ജീവിത ശരിയാക്കി മാറ്റി എനിക്ക് എൻ്റെ കൂടെ എൻ്റെ മോനുണ്ട്, അർജുൻ പി എസ്. അർജുൻ, അതെ, അർജുൻ പി എസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കുടുംബപരമായി, എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു, ഞാൻ എൻ്റെ മോനെ ഈ ശില്പനിർമ്മാണം പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ പൈതൃക കലാകാരൻ പറഞ്ഞ റിയലായിട്ട് ഈ മേളയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഏറ്റവും സീനിയോറിറ്റി ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. വർഷങ്ങളായിട്ട് ഇതിൻ്റെ കൂടെ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഔട്ട് സൈഡ് മാർക്കറ്റിൽ കാപ്പിനിക്കൊമ്പിൻ്റെ സാധനങ്ങൾ ഒരുപാട് കിട്ടും. പക്ഷെ അത് അവർ യാതൊരു പ്രോസസ്സിങ് ചെയ്യാതെയാണ് അവർ ഈ വിപണിയിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ ഫുൾ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ടീപ്പോയ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളുണ്ട്, ചില്ലിടാൻ പറ്റിയ ഡൈ ഡൈനിങ് ടീപ്പോയ് ആയിട്ട്, ഗ്ലാസ് ടീപ്പോയ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളുണ്ട്. പിന്നെ നമുക്ക് കോക്കനട്ട് കാർവിങ്, അതായത് തേങ്ങയിലുണ്ടാക്കുന്ന ശില്പങ്ങൾ അതുണ്ട്. പിന്നെ നമുക്ക് മറ്റൊന്നെന്താ വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏത് മോഡൽ ശില്പങ്ങളും, അതായത് ഇവിടെ നോക്കിയാൽ കാണാം, കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിക്കാം. ഇതെല്ലാം ഞാൻ ചെയ്ത വർക്കിൻ്റെ ഫോട്ടോസാണ്, എല്ലാം പഴയ ഫോട്ടോകളായിട്ടാണ് കേട്ടോ. ഏകദേശം മുപ്പത് വർഷം മുന്നേ ചെയ്ത വർക്കുകളാണ്. അപ്പോൾ ഏത് മോഡൽ ശില്പങ്ങളും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മേള കഴിഞ്ഞാലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് നമ്പർ സാർ ഈ ഇതിൻ്റെ അടിയിൽ തന്നെ ചേർക്കും. ഇപ്പോൾ ഇത് ഇതെല്ലാം ലാസ്റ്റ് സപ്പറാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് മെമൻറ്റോസ്, നിങ്ങളെ ലോഗോ ഉണ്ടെങ്കിൽ അത് വുഡിൽ മെമൻറ്റോ ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ കഴിയും. അപ്പോൾ ഏത് മോഡൽ ശില്പങ്ങളും നമുക്ക് നിങ്ങളെ ഓർഡർ പ്രകാരം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ശില്പങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇവിടെ ഇപ്പോൾ ഇത്രയും വില കുറച്ച് നമ്മൾ സാധനം കൊടുക്കുന്നത് വെച്ചാൽ നമ്മളെ പട്ടികജാതി വികസന വകുപ്പാണ്, പിന്നെ ചീഫ് പബ്ലിസിറ്റി ഓഫീസാണ് ഞങ്ങൾ ക്ഷണിച്ചിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ അപേക്ഷ എടുത്തിട്ട് സെലക്ഷനായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റോള് ഫ്രീ ആണ് കംപ്ലീറ്റും. അഞ്ച് പൈസ നമുക്കിവിടെ മുടക്കില്ല. നമുക്ക് ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഗവൺമെൻറ് തരുന്നതുകൊണ്ടാണ് അത്രയും പൈസ കുറച്ച് കിട്ടുമ്പം കൂടുതൽ സമ്പാദിക്കാതെ പൈസ സമ്പാദിക്കണമെന്ന് വിചാരമല്ല, പക്ഷേ എനിക്ക് സമ്പാദ്യം ആവശ്യമാണ്. നിങ്ങളെ നല്ല മനസ്സിലേക്ക് ഒരു സ്ഥാനം ആവശ്യമാണ്, ഒരു സൗഹൃദം കൂടുതലായിട്ട് ഏറ്റെടുക്കുക. അതുകൊണ്ടാണ് തന്നെ എല്ലാം വില കുറച്ച്, വളരെ വില കുറച്ച്, അതിശയിപ്പിക്കുന്ന വിലക്കുറവ് ഞങ്ങൾ പറഞ്ഞ വെറുതെ തമാശയ്ക്കല്ല, അതിശയിപ്പിക്കുന്ന വിലക്കുറവ്. ഇവിടെ ഇപ്പോൾ ഇന്നലെ ഞങ്ങളോട് സാധനം എടുത്ത ഒരു പാർട്ടി വന്നു. ഇരുപത് വർഷം മുന്നേ രാജേന്ദ്ര മൈതാനത്ത് നിന്ന് എന്നോട് സാധനം എടുത്ത പാർട്ടിയാണ്. അവരും എന്നെ പറയാം, പ്രതിഭ ഇപ്പോഴും ആ സാധനങ്ങൾ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇപ്പോഴും ഉണ്ട്, നല്ല ഗുഡ് പ്രോഡക്റ്റാണ്. അതൊക്കെ നമുക്കൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് വലിയൊരു അഭിമാനം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം എല്ലാ സാധനങ്ങളും വാഷബിളാണ്, കഴുകാൻ നന്നായിട്ട് ഇൻറ്റീരിയൽ പോളിഷ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല നല്ല പ്രൊഡക്റ്റുകൾ. ഇനി ഞങ്ങളിവിടെ രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ കേട്ടോ, കൂടുതൽ സമയമില്ല. നിങ്ങൾക്ക് ഈ ഒരു അവസരം, ഈ ഒരു സുവർണാവസരം ഈ ഒരു മേളയിൽ മാത്രമേ ഉള്ളൂ. ഔട്ട്സൈഡ് മേളയിൽ ഞാൻ പങ്കെടുക്കുകയാണെങ്കിൽ ഇവിടെ രണ്ടേ തൊള്ളായിരത്തി എന്ന സാധനത്തിന് ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും നിങ്ങൾ എനിക്ക് തരേണ്ടതായിട്ട് വരും. കാരണം അതിന് ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും ഫുഡും ഇതൊക്കെ സ്റ്റോളിൻ്റെ വാടകയൊക്കെ വരും. ഇത് ഇതെല്ലാം മൈനസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങളെ എല്ലാ കൂട്ടുകാരും പ്രിയ സൗഹൃദങ്ങളെല്ലാവരും വരിക, ഞങ്ങളെ പ്രൊഡക്റ്റ് വാങ്ങിക്കുക, നിങ്ങളിൽ നിങ്ങളാൽ കഴിയുന്ന ഒരു പാവപ്പെട്ട കലാകാരനെ സഹായിക്കുക. ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും സർവേശ്വരൻ അനുഗ്രഹത്താൽ നല്ലൊരു ഓണം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പ്രാർത്ഥനയോടുകൂടി ആശംസകളോടുകൂടി പ്രദീപ് വയനാട്. Thank you.